ഈ പറഞ്ഞ വ്യക്തി തന്നെ എന്താ ചോദിച്ചപ്പോൾ പറഞ്ഞ who CARES, അങ്ങനെയാണോ ഒരു ജനപ്രതിനിധി പറയേണ്ടത്? അദ്ദേഹം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചാൽ പോരാ, എം എൽ എ സ്ഥാനം രാജിവെക്കണം. ഒരു എം എൽ എ എന്ന് പറയുന്നത് നമുക്ക് ധൈര്യമായിട്ട് വീട്ടിൽ കയറ്റാൻ പറ്റണേ? വീട്ടിൽ കയറ്റാൻ പറ്റാത്ത ഒരാളെ എം എൽ എക്ക് ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുക, അത് കോൺഗ്രസിന് തന്നെ നാണക്കേടല്ല. അവരുടെ ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിന് എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടത്. പക്ഷെ അതവർ ചെയ്യുമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇവർ തമ്മിലുള്ള കൂട്ടുകെട്ടൊക്കെ അങ്ങനെയാണ്. കെ പി സി പ്രസിഡന്റ് പോലും അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതൊരു എന്താ പറയണ്ടത്, ഇത്രയും അധപ്പതിച്ചു പോയോ കോൺഗ്രസ് എന്ന് എനിക്ക് തോന്നി. ഇപ്പൊ ഒരാളല്ലല്ലോ പറയണത്, എത്ര പേരായി പറയണോ ഒരേമാതിരി. ഒരു പെണ്ണും മുകളിൽ പരാതി കൊടുക്കാണ്ട് പബ്ലിക്കായിട്ട് പറയില്ല. ഒരു പെണ്ണിന് അത് പറയാൻ ഇഷ്ടപ്പെടില്ല. അപ്പൊ എല്ലാ സ്ഥലത്തും നേതാക്കന്മാരുടെ അടുത്തൊക്കെ പോയി പരാതി പറഞ്ഞിട്ടായിരിക്കും ഇവരൊക്കെ പുറത്ത് പറഞ്ഞിട്ടുണ്ടാവുക. എന്നിട്ടും ഇപ്പോഴും അദ്ദേഹത്തെ ഒരു രക്ഷിക്കുന്ന രീതിയിലുള്ള ഇതാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് കാണുന്നത്. ഇതൊന്നുമല്ല, ഇതൊരു ചെറിയ കാര്യമാണ്. ഇനി കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിന്റെ മുകളിലുണ്ടല്ലോ കുറെ പേര്, ആരും നല്ല കക്ഷികളൊന്നുമല്ല. ഇദ്ദേഹത്തിന് എനിക്ക് തോന്നുന്ന സത്യം പറഞ്ഞാൽ എവിടെ ഒരു മാനസിക എന്തോ ഒരു വിഭ്രാന്തി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഞാൻ അങ്ങനെ ഓരോന്നോരോന്ന് കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ടുള്ളൂ. സാധാരണ ഒരു മനുഷ്യനുള്ള കാര്യമല്ല. ഒരു ജനപ്രതിനിധി എന്ന് പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പ്രതീക്ഷയുണ്ടോ അങ്ങനെ ഒരാളുടെ കയ്യിൽ ഇത് വരുമ്പം സത്യം പറഞ്ഞാല് അദ്ദേഹത്തെ ഒരു പരിശോധനയ്ക്ക് വ്യക്തമാക്കേണ്ടതാണ്. പലതരത്തിലുണ്ടല്ലോ മാനസിക രോഗങ്ങൾ, ഒരേ രീതി മാത്രമല്ല പലതരത്തിലുണ്ട്. അപ്പൊ ഇത് ഏത് രീതിയിലുള്ളതാന്നുള്ളതൊന്ന് കണ്ടുപിടിച്ചാൽ നന്നായിരുന്നു. ഇത് ഒരു അബൽ ഒരു പാവപ്പെട്ട ഒരു സ്ത്രീയുടെ മനസ്സിന്റെ ശാപമാണ് ഈ മനുഷ്യനെ ഇപ്പൊ കിടന്ന് അനുഭവിക്കുന്നത്. കാരണം അത് പറയേണ്ട ഒരു കാര്യമില്ല. എനിക്ക് അച്ഛനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് അത്ര അത് രാഷ്ട്രീയമായിട്ട് എടുക്കാൻ എനിക്കറിയാം. പക്ഷെ ഇതിലൊന്നും പെടാത്ത എന്റെ അമ്മ പുറത്തേക്ക് പോലും വരാറില്ല. എല്ലാ കോൺഗ്രസ്സുകാർക്കും വെച്ച് വിളമ്പി അങ്ങനെ ജീവിച്ചിട്ടുള്ള ഒരു പാവപ്പെട്ട സ്ത്രീനെ പറ്റിയിട്ട് വളരെ മോശമായ രീതിയിൽ അദ്ദേഹം പറഞ്ഞപ്പോ ഞാൻ സത്യം പറഞ്ഞാൽ അന്നത്തെ ദിവസം മുഴുവൻ എനിക്ക് ഭയങ്കര സങ്കടം വന്നത്, ദേഷ്യമല്ല വന്നത്. ഞങ്ങളൊക്കെ രാഷ്ട്രീയത്തിൽ ഇറങ്ങുമ്പോൾ ആദ്യം ഞാൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് ആരും വ്യക്തിപരമായിട്ട് കുറ്റം പറയരുതെന്ന് എന്റെ അച്ഛൻ പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഇതുവരെ ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്. ഇപ്പോഴും ഈ പറഞ്ഞ ആളുടെ പേര് പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം മോഹൻലാൽ പറഞ്ഞ മാതിരി അങ്ങോരോ തന്തയില്ലല്ലോ എന്റെ തന്ത. ശ്രീ വി ഡി സതീശനെ പോലെയുള്ള ഒരു വ്യക്തി കൂടെ നിൽക്കുന്ന ഒരാൾ തെറ്റ് അദ്ദേഹത്തിന് മനസ്സിലാവേണ്ടെന്ന് തോന്നുന്നുണ്ടോ? അത് നല്ലോണം മനസ്സിലായിട്ടുണ്ടോ? പക്ഷെ ആ എന്തുകൊണ്ടാണ് എന്തിനാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്യുന്നത്? അതിന് ഉത്തരം നേതൃത്വം പറഞ്ഞേ പറ്റുള്ളൂ.